നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ dileep ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു. ആരാധകർ ഏറെ. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ആദ്യ ചോയ്സ് dileep സിനിമകൾ മാത്രമായിരുന്നു. ഏതൊരു ഫെസ്റ്റിവൽ വന്നാലും dileep ചിത്രം മസ്റ്റായിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിയ ശേഷം dileep ചിത്രങ്ങൾ പഴയതുപോലെ സ്വീകരിക്കപ്പെട്ടിരുന്നില്ല എന്ന് മറ്റൊരു സത്യമാണ്. ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷം ബോക്സ് ഓഫീസിൽ dileep അസ്തമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒമ്പത് സിനിമകൾ ചെയ്ത dileep ഇന് എടുത്തു പറയാൻ ഒരൊറ്റ ഹിറ്റ് പോലുമില്ല. കേസിന് മുമ്പ് ഷൂട്ടിംഗ് തീർത്ത രാമലീലയാണ് ജയിൽ മോചിതനായ ശേഷമുള്ള ഒരേ ഒരു ഹിറ്റ്. പിന്നീട് താരത്തിന്റേതായി വന്ന Shivaratri, Kamara Sambhavam, Jack and Daniel, My Santa എന്നീ സിനിമകൾ മുടക്കു മുതൽ പോലും തിരിച്ചു നേടാനാകാതെ തകരുകയായിരുന്നു. നാല് സിനിമകളും ബജറ്റിന്റെ പകുതി പോലും കളക്ട് ചെയ്തിരുന്നില്ല. dileep ഇന്റെ ബോക്സ് ഓഫീസ് പതനം ആരംഭിക്കുന്നത് ഇവിടെ മുതലായിരുന്നു. പിന്നീട് രണ്ട് വർഷം കോവിഡ് ലോക്ക്ഡൌണിൽപ്പെട്ട് സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അടുത്ത ചിത്രം റിലീസായത്. കോവിഡ് പ്രതിസന്ധി കാരണം ഒ ടി ടി റിലീസായാണ് കേശു ഈ വീടിന്റെ നാഥൻ എത്തിയത്. പഴകിത്തേഞ്ഞ പഴയകാല തമാശകൾ കുത്തിക്കയറ്റി അസഹനീയമായ സിനിമാനുഭവമായിരുന്നു കേശു. അപ്പോഴും എല്ലാ സിനിമകളിലും ജനപ്രിയൻ എന്ന ടൈറ്റിൽ ഉണ്ടായിരുന്നു. വോയിസ് ഓഫ് സത്യനാഥൻ എന്ന ഷാഫി ചിത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടപ്പോൾ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങിയ ബാന്ദ്ര കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി മാറി. ഏറ്റവും ഒടുവിൽ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയ സിനിമ എന്ന് പറഞ്ഞു വന്ന തങ്കമണിയുടെയും ബോക്സ് ഓഫീസ് നില വ്യത്യസ്തമല്ല. ഓൾ ടൈം ഡിസാസ്റ്റർ ലൈവിലേക്ക് തങ്കമണി നീങ്ങിക്കഴിഞ്ഞു. കഥയും മേക്കിങ്ങുമെല്ലാം ഇന്നത്തെ കാലത്ത് ഒരു സിനിമയെ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. താരത്തിന്റെ പേരിലോ ബജറ്റിന്റെ പേരിലോ ഇനി മുതൽ സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാലം കഴിഞ്ഞു. ഇതേ രീതിയാണ് മുന്നോട്ടു പോക്കെങ്കിൽ dileep ഇന് ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ല. അതേസമയം തങ്കമണി റിലീസുമായി ബന്ധപ്പെട്ട് dileep ഇന്റെ പ്രൊമോഷനൊക്കെ വളരെ കൂടുതലോടും ബുദ്ധിപരവുമാണ്. ജയിൽവാസത്തിന് ശേഷം ചിത്രീകരിച്ച ഒരു ചിത്രം പോലും dileep ഇന് ഹിറ്റ് സമ്മാനിച്ചില്ല. തന്റെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ ആദ്യമേ കരുതലോട് നീങ്ങിയ dileep ആദ്യം കുട്ടികളെ കയ്യിലെടുത്ത് ഫാമിലി തിയേറ്ററിലെത്തിക്കാനാണ് ശ്രമിച്ച രണ്ട് സിനിമയും പൂർത്തിയായില്ല. മിസ്റ്റർ ഡിങ്കൻ ത്രീ ഡി, പറക്കും പപ്പൻ, പിന്നീട് ചെയ്ത കേശു ഈ വീടിന്റെ നാഥൻ തീരെ മോശമല്ലാത്ത നല്ല നർമ്മമുഹൂർത്തങ്ങളുള്ള സിനിമയായിട്ടും ട്രോളന്മാർ കീറി മുറിച്ചു കൊന്നു. ആക്ഷനിൽ പിടിച്ചു കയറാൻ ശ്രമിച്ച ബാന്ദ്രയും പൊട്ടി. ബാലൻ വക്കീലും വോയിസ് ഓഫ് സത്യനാഥനും നിലം തൊട്ടില്ല. പക്ഷേ തങ്കമണിയിൽ എത്തുമ്പോൾ dileep ഡൗൺ ടു എർത്തായി ആണ് തന്റെ ജനപ്രിയ നായകൻ എന്ന ഇമേജ് തിരിച്ചു പിടിക്കാൻ നോക്കിയത്. പവൻ ടേക്കെയറും നിലം തൊട്ടില്ല. ബസ്സിലും ട്രെയിനിലും സാധാരണക്കാരോടൊപ്പം സഞ്ചരിക്കുക, ഇന്റർവ്യൂവിൽ വളരെ സാധാരണക്കാരായി പെരുമാറുക തുടങ്ങിയ തന്ത്രങ്ങൾക്ക് പുറമെ മറ്റു ചില രീതിയും പരീക്ഷിക്കുന്നതായി തോന്നി. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ തനിക്കെതിരെ സംസാരിച്ച നടൻ വിനായകന്റെ കഴിവുകളെ പുകഴ്ത്തി സംസാരിക്കുക വഴി വിനായകനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗത്തെ കൂടെ നിർത്തുക തന്നെയാണ് ലക്ഷ്യമെന്ന് പുതിയ അഭിമുഖം കണ്ടപ്പോൾ പലർക്കും തോന്നിയിട്ടുണ്ടാവും. എന്തായാലും dileep ഇന്റെ ഇനിയുള്ള ചിത്രങ്ങൾ ആരാധകർ നോക്കി നിൽക്കുകയാണ്.